ഇപ്പം സമയം ഒരു അഞ്ചര കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇപ്പോൾ കാത്തിരിപ്പിലാണ്. മീൻ വാങ്ങിക്കാൻ പോയ ആളെ കാത്തിരിക്കുക എല്ലാവരും. എപ്പോഴാ എത്താ നോക്കിയിരിക്കുക എല്ലാവരും. അവർക്കറിയാട്ടാ മീൻ വരുന്ന സമയം എപ്പോഴാണെന്നറിയാം. ഒരു അഞ്ച് മണിയാവുമ്പോൾ അവരിങ്ങനെ വീടിൻ്റെ മുന്നിൽ വന്നിങ്ങനെ കാത്തിരിപ്പ് തുടങ്ങും കേട്ടോ. മീനിൽ മീനുണ്ടെങ്കിൽ ചോറൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ മീനൊന്നും ഇല്ലെങ്കിൽ അവർക്കറിയാം ഇന്നിപ്പോൾ മീൻ വാങ്ങിക്കും. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് എല്ലാവരും. BRUNY അവിടെ ഗേറ്റിൻ്റെ അവിടെയാണ് കാത്തിരിപ്പ്. അവൾക്കറിയാം എന്തെങ്കിലും കൊണ്ടുവരും എന്നുള്ളത്. അവൾ മീനിന് വേണ്ടിയിട്ടൊന്നല്ല, എന്തെങ്കിലും സാധനം കൊണ്ടുവരും, അത് വാങ്ങിച്ചെടുക്കുക, അതാണ് അവളുടെ ലക്ഷ്യം. പപ്പ മീൻ വാങ്ങിക്കാൻ പോയിരിക്കുന്നത് ആ സൈഡിലേക്കാണ്. അതാണ് അവൾ ആ സൈഡിലേക്ക് നോക്കി നിൽക്കണത് വരുന്നുണ്ടോയെന്ന്. മീൻ വരുന്നുണ്ടെന്ന് BRUNYക്ക് മനസ്സിലായിട്ടാ അവൾ വേഗം ഓടിച്ചെല്ലാണ്, വേഗം ഫസ്റ്റ് കവറ് പിടിക്കാനായിട്ട്. കവറ് ആര് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അവൾക്ക് വേണം, അത് BRUNYക്ക് വേണം. ഇപ്പം അറിയാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനെ അടുത്തേക്ക് പോവില്ല. അറിയണ ആൾക്കാർ വരുന്നുള്ളവരൊക്കെ കവറ് കൊണ്ടുവരണം. അവൾക്ക് എന്തെങ്കിലും കൊടുക്കണം, ഇല്ലെങ്കിൽ അവൾ കുറച്ച് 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 അങ്ങനെ നിൽക്കും അവൾ. ഇനി എല്ലാവരും ബാക്കിലേക്ക് പോവാട്ടാ, മീൻ നന്നാക്കണ്ടേ, അത് കാരണം എല്ലാവരും ജാഥയായിട്ട് ഇനി മീൻ നന്നാക്കാൻ വേണ്ടി പോവാൻ പോവാ. മാറി മാറി മാറി
ഇരുമ്പോളെയും വെള്ളം ഇരുമ്പോളിട്ട് വെച്ചോടങ്ങ്.
ആ നോക്കാം. അടി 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 പടി പണി പയ്യ ആത്തി പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഒന്ന് രണ്ട് പേരും കൂടി ഇനി വരാനുണ്ട് കേട്ടോ. അവരൊന്നും അറിഞ്ഞിട്ടില്ല, ഇവിടെ മീൻ കിട്ടിയ കാര്യം അറിഞ്ഞിട്ടില്ല. അതാ അവരെ കാണാത്ത. ഒരു പത്ത് പേരെങ്കിലും ഉണ്ട്. ഇവൻ ഞങ്ങളുടെ വീട്ടിലുള്ളതല്ല കേട്ടോ, ബാക്കിലെ വീട്ടിലെയാണ്, പേർഷ്യൻ ക്യാറ്റാണ്. അവനങ്ങനെ മീനൊന്നും കൊടുത്താലൊന്നും അവനാവശ്യമില്ല. അവങ്ങനെ എല്ലാ പൂച്ചകളെയൊക്കെ നോക്കി അവരെയൊക്കെ ഭംഗി നോക്കി ഇങ്ങനെ വെറുതെ വായി നോക്കിയിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് അവൻ വരുന്നത്. ഒന്നും ഇട്ട് കൊടുത്താലൊന്നും തിന്നില്ല. വല്ലതും ഒന്നും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതന്നെ തിന്നാൻ തന്നെ അവന് ഭയങ്കര പാടാണ്. അവൻ ചിലപ്പോൾ കാറ്റ് ഫുഡൊക്കെ കഴിക്കുന്നതായിരിക്കും. എപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ, എപ്പോഴും ഉണ്ടാവും ഇവിടെ. ഇവരെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇവിടെയുള്ള ആളാണ്, ഇവിടെയുള്ള ഒരു കറുപ്പ കണ്ടനുണ്ട് അവൻ്റെ എതിരാളി. അവ ഇപ്പം ഇതിലില്ല, ബാക്കി എല്ലാവരും.